ഇതാണ് നമ്മുടെ ഗോൾഡ് ഫിഷ്. കണ്ടോ, നമ്മുടെ കയ്യിൽ ഫിഷുകളൊക്കെ സെയിലുണ്ട്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പെറ്റ്സിന് സെയിലാണെങ്കിൽ ഈ കാണുന്ന ഡ്രമ്മിൽ ഒരു സ്റ്റഡിയം ഉറുമ്പ് കടിച്ചു. ഹായ് ഫ്രണ്ട്സ്, അപ്പം മിസ്റ്റർ സൂപ്പർമാൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസത്തിന് മുകളിലായി നമ്മുടെ ചാനലിൽ നമ്മളൊരു വീഡിയോ ഇട്ടിട്ട്, അതായത് ലോങ് വീഡിയോ ഇട്ടിട്ട് കേട്ടോ. നമ്മൾ ഷോർട്സ് ഇടാറുണ്ട്, പക്ഷേ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു ഒരു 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 മാസത്തേക്ക് നമ്മൾ ഗ്യാപ്പ് എടുക്കും, നമ്മുടെ ഫാം ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ടുണ്ട്. അതായത് വെള്ളമുണ്ട്, പക്ഷേ നല്ല രീതിയിൽ കലങ്ങിയിട്ടുള്ള വെള്ളമാണ്. അതായത് മധുരം ഇടാത്ത സ്ക്വാഷിൻ്റെ കളറാണ് നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. അതായത് ഗപ്പീസിൻ്റെ ഒക്കെ ഭയങ്കരമായിട്ട് സ്റ്റോപ്പ് ചെയ്തു, വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള കാരണം. എന്താ ആ ഒരു സൈഡിലായിട്ട് നമ്മൾ ഗപ്പി ഫാമൊക്കെ തുടങ്ങാൻ വേണ്ടി സെറ്റ് ചെയ്തത്. പക്ഷേ നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള കാരണം നമ്മൾ സെറ്റ് ചെയ്തില്ല. അതുപോലെ നമ്മൾ ആ ഒരു സൈഡിലായിട്ട് കുറേ ടാങ്കുകളൊക്കെ കെട്ടുന്ന പ്ലാൻ ചെയ്തിട്ട് നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും നമുക്ക് പറ്റിയില്ല കേട്ടോ. കൂടാതെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഗാറ് ഡെഡായി. അതുപോലെ നമ്മുടെ ബ്രൂണോ അല്ലേ, നമ്മുടെ കാലിന് വയ്യാത്തൊരു ബ്രൂണോ ഉണ്ടായിരുന്നില്ലേ, അവൻ ഡെഡായി. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിലൂടെ ഈ കുറച്ച് നാളത്തെ ഇടയിൽ കടന്നു പോയിട്ടാ. അതുകൊണ്ടും കൂടി നമുക്ക് വീഡിയോസ് ഇടാനൊക്കെ ഒരു മടി വന്നു. പക്ഷേ നമ്മൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് അത്, രണ്ട് മാസത്തിന് ശേഷമുള്ള ഒരു ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. രണ്ട് മാസത്തിന് ശേഷം നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ പല തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാം. ചിലപ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ വിട്ടു പോവാം. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി അങ്ങോട്ട് ഇതുപോലെ ലോങ് വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മൾ സെപ്പറേറ്റ് ഒരു ഇൻസ്റ്റാ പേജ് തുടങ്ങി, അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബ് ചാനൽ വേറെ ഒന്നും തുടങ്ങി. അതിന് വേണ്ടിയിട്ട് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, അതിപ്പോൾ നമ്മുടെ അടുത്ത് കുറേ പേര് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിൽ സോറി ഇൻസ്റ്റാഗ്രാമിൽ വാട്സപ്പിലൊക്കെ വന്ന് ചോദിക്കും, ബ്രോ ബ്രോ ഞങ്ങളുടെ പെറ്റ്സിനൊന്ന് സെയിൽ ചെയ്ത് തരുമെന്ന് ചോദിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു ഇൻസ്റ്റാ പേജും യൂട്യൂബ് ചാനലും ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും പെറ്റ്സിനെ സെയിലിനായിട്ടുണ്ടെങ്കിൽ നമ്മളത് ഫ്രീ ആയിട്ട് സെയിൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നമ്മുടെ ഇൻസ്റ്റാ പേജിലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് യൂട്യൂബിൻ്റെ വഴിയൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും അതിലും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പെറ്റ്സിനെ സെയിലാണെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയൂ, ഈ കാണുന്ന ഡ്രമ്മിൽ ഒരു അടിപൊളി നീലവാഹിയുണ്ട്, നല്ല സൈസുള്ള നീലവാഹിയാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ടാണ് അവൻ നമ്മുടെ ഫാമിലിക്ക് വന്നത് കേട്ടോ. അപ്പോൾ അവനെ നമ്മൾ ഇന്ന് നമ്മുടെ ഗപ്പി ഫാമിലുള്ള ഒരു ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതിലൊക്കെ വെള്ളം അത്യാവശ്യം മുന്നേ നമ്മൾ പിടിച്ചിട്ട് നല്ല ക്ലിയർ വെള്ളമാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് അവൻ അതിലേക്ക് മാറ്റുന്നുണ്ട്. ശേഷം നമ്മൾ ഒരു ദിവസം നമ്മുടെ ഈ അരാപ്പമ്മയുടെ ടാങ്ക് ക്ലീൻ ചെയ്യും. നമ്മുടെ അരാപ്പമ്മയുടെ ടാങ്കിലാണെങ്കിൽ നിറച്ച് പാമ്പിൽ വിരിയാണ്, ഇടയ്ക്കിടയ്ക്ക് പാമ്പിലൊക്കെ വിരിയാണ്, കണ്ടില്ലേ, പുറം വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരാപ്പമ്മയുടെ ടാങ്ക് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ അരാപ്പമ്മയുടെ ടാങ്കിൽ മൂന്ന് ഷാർക്കും ഒരു അരാപ്പമ്മയാണ് കിടക്കുന്നത്. അപ്പോൾ അരാപ്പമ്മനെ നമ്മുടെ ഗാറിൻ്റെ ഒപ്പം ആ വലിയ ടാങ്കിലേക്ക് മാറ്റും. ശേഷം നമ്മുടെ നീലവാഹനം ഒരു ദിവസം നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് മാറ്റും കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് അവനെടുത്തിട്ട് നമ്മുടെ നമ്മുടെ ഒരു ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റാൻ പോവുകയാണ്. കൂടാതെ നമ്മുടെ കയ്യിൽ കുറേ മോസ് ഫിഷുകളൊക്കെ സെയിലുണ്ട് കേട്ടോ. ഗാറ്, റെഡ് ടൈല്, അതുപോലെ തന്നെ സിൽവർ അരോണ, കുറേ ഫിഷുകൾ നമ്മൾ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ട്. കുറേ വിശേഷങ്ങളുണ്ട്. നമ്മുടെ ഏവിയറിൽ ഡയമണ്ടോ ഒക്കെ എഗ്ഗ് ചെയ്ത് കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പ്രാവുകളുടെ കുറേ വിശേഷങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ വഴി വഴി നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. കുറേ വിശേഷങ്ങളുണ്ട് നമ്മുടെ ഫാമിലി. അതൊക്കെ ഒരു ദിവസം നിങ്ങളെ അല്ല ഒരു ദിവസമല്ല പല പല വീഡിയോസിലൂടെ നിങ്ങളെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പതുക്കെ നമ്മുടെ നീലോഹനം കണ്ടല്ലോ, നിങ്ങൾ എന്തായാലും ഞെട്ടും. അതുപോലെ ഒരു ഐറ്റാണ്. ഇതേ പതുക്കെ നമുക്ക് നമ്മുടെ ഷീറ്റ് അങ്ങോട്ട് മാറ്റാം കേട്ടോ. നല്ല സൈസൊത്ത നീലോഹയാണ്. ഇതേ കളറൊക്കെ കണ്ടില്ലേ, നല്ല നീല കളറുള്ള ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ പതുക്കെ നിങ്ങൾക്ക് ഇവനെ ജസ്റ്റ് ഇപ്പോൾ കാണിച്ചു തരാം. അതിനുശേഷം ദേ നമ്മൾ പതുക്കെ മൂടി വയ്ക്കാൻ പോവാണ്. ചിലപ്പോൾ അവൻ നല്ല ചാട്ടക്കാരനാണ്. ഇനി അവനെ പതുക്കെ ഒന്ന് പിടിച്ചിട്ട് അവൻ്റെ സൈസൊക്കെ ഒന്ന് നോക്കണം. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലേക്ക് നേരെ മാറ്റി കേട്ടോ. അപ്പോൾ അവനെ പതുക്കെ പിടിക്കാൻ നോക്കാം. എന്നിട്ട് നമുക്ക് സൈസ് ജസ്റ്റ് ഒന്ന് നോക്കാം. എന്തായാലും ഒരു രണ്ടടിക്ക് മുകളിൽ സൈസ് ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. അതിനുശേഷം നേരെ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിൽ കൊണ്ടുപോയിട്ട് അവനെ മാറ്റിയിട്ടാ. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഈ ഒരു ടാങ്കിൽ കിടക്കണ അവനെ അവനെ ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്രിഡ്ജ് ബോക്സിൽ മാറ്റിയിട്ട് ശരിക്കും ഒന്ന് അവനെ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ദേ ജസ്റ്റ് ഒന്ന് വേഗം അവൻ്റെ ഒന്ന് അളവെടുക്കുക. എന്നിട്ട് വേഗം നമുക്ക് ദേ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിൽ കൊണ്ടുവരാം. അപ്പോൾ അവൻ്റെ സൈസ് എന്ന് പറയുന്നത് ഏകദേശം രണ്ടടി കണ്ടില്ലേ, വാലടക്കം കൂട്ടുമ്പോൾ ദേ ഇരുപത്തിനാല്, അതായത് രണ്ടടി ഉണ്ട് കേട്ടോ. അപ്പോൾ സൈസൊക്കെ കണ്ടില്ലേ, നല്ല ഗംഭീര സൈസാണ്. ഹെഡൊക്കെ കണ്ടോ, നല്ല സൈസുള്ളൊരു അടിപൊളി നീലവാഹിയാണ്. അപ്പോൾ വേഗം നമുക്ക് ഇവനെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജ് ബോക്സ് ഇടാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അളവെടുക്കാൻ വേണ്ടി മാത്രം വെള്ളത്തിന് പുറത്ത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവനെ വേഗം കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജ് ബോക്സ് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ദേ നമ്മൾ പതുക്കെ നമ്മുടെ നീലവാഹന ദേ കണ്ടില്ലേ, നമ്മുടെ നീലവാഹനെ പതുക്കെ ദേ നമ്മൾ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ടാവും. ഈ ഫ്രിഡ്ജ് ബോക്സ് അവന് മതിയാവില്ല നമുക്കറിയാം. അപ്പോൾ തൽക്കാലത്തേക്ക് അവൻ എന്തായാലും ഇതിനകത്ത് കിടക്കട്ടെ. അപ്പോൾ ദേ നമുക്ക് നെറ്റൊക്കെ അങ്ങോട്ട് മാറ്റാം. അപ്പോൾ ജസ്റ്റ് അവൻ്റെ കളറൊന്ന് ഇതിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് നമ്മുടെ നീലവാര കളർ കണ്ടില്ലേ, നല്ല സൂപ്പർ നീല, നല്ല രീതിയിലേക്ക് കയറിയിട്ടുണ്ട് നീല കളർ കണ്ടില്ലേ, അടിപൊളി നീലവാഹിയാണ്. അപ്പോൾ ദേ അവിടെ കിടക്കട്ടെ. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് മാത്രം, ഏകദേശം ഒരാഴ്ചയ്ക്ക് അടുത്ത ഈ ഫ്രിഡ്ജ് ബോക്സിൽ തന്നെ കിടക്കട്ടെ. അപ്പോൾ എന്തായാലും ഒരാഴ്ചയ്ക്ക് അടുത്ത ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിനെ കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇവനെ നമ്മുടെ അരാപ്പമ്മ ടാങ്കൊക്കെ ക്ലീൻ ചെയ്ത് അരാപ്പമ്മനൊക്കെ മാറ്റിയിട്ട് ആ ടാങ്കിലേക്ക് മാറ്റിടാം. ആ ഒരു ടാങ്കിലാകുമ്പോൾ കുറച്ചുകൂടി വലിയ ടാങ്കാണ്, അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ തൽക്കാലം കൂടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ ഇനി കഴിക്കാനായിട്ട് കുറച്ച് ഗോൾഡ് ഫിഷ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി അവന് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ടാങ്കൊക്കെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഗോൾഡ് ഫിഷിനെ പിടിച്ചിട്ട് വരാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഗോൾഡ് ഫിഷ്, നമ്മുടെ നീലവാഹിക്ക് കൊടുക്കാനുള്ള ഇത് നമ്മുടെ പാവപ്പെട്ടവരെ അരാപ്പമ്മ എന്നൊക്കെ പറയില്ലേ നീലവാഹിന, അങ്ങനെ ചിലർ പറയും കേട്ടോ. അപ്പോൾ അവർക്ക് അവന് വേണ്ടിയിട്ടുള്ളതാണ് ഇതാ ഈ ഗോൾഡ് ഫിഷ്. ഇതൊക്കെ അവന് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പതുക്കെ അവന് ഫ്രിഡ്ജ് ബോക്സൊക്കെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ നല്ല ചാട്ടക്കാരനാണ്, എന്തായാലും ചാടി പോകും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴയും കൂടി ഉള്ള കാരണം ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതാ ഫ്രണ്ട്സ്, നമ്മുടെ ഗോൾഡ് ഫിഷിനെ നമ്മുടെ നീലവായിക്ക് ഇട്ട് കൊടുക്കാൻ പോണ്. ഇതാ നെറ്റൊക്കെ വെച്ച് നമ്മളിപ്പോൾ അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മേലേക്ക് വെയിറ്റ് ഇടാൻ എന്തെങ്കിലും ഒന്ന് കയറ്റി വെച്ചാൽ മതി. അപ്പോൾ ഈ ഗോൾഡ് ഫിഷിനെ നമ്മൾ എത്ര എണ്ണം എടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് ഗോൾഡ് ഫിഷിനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോൾഡ് ഫിഷിനെ നമ്മൾ പതുക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഗോൾഡ് ഫിഷിനെ ഇട്ട് കൊടുക്കാൻ പോവാണ്. ദേ മൂന്നെണ്ണത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ കണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കി എടുക്കണം കേട്ടോ. അങ്ങനെയാണ് ആൾ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ദേ പതുക്കെ നമുക്ക് ഗോൾഡ് ഫിഷ് ഇട്ട് കൊടുത്തിട്ട് മൂന്നെണ്ണം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും കഴിച്ചോളും. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് മാറി നമ്മുടെ ടാങ്കൊക്കെ മാറി കാരണം അവന് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ നല്ല രീതിക്ക് ആക്റ്റീവായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ പുതിയൊരു മോൺസ്റ്റർ ഫിഷിനെ നമ്മുടെ ഫാമിലിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞൻ വീഡിയോ കേട്ടോ. അപ്പോൾ കുറേ നാളെ പറഞ്ഞ പോലെ നമ്മൾ വീഡിയോസ് എടുത്തിട്ടൊക്കെ അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ട് മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോസൊക്കെ നമ്മൾ നല്ല ആക്റ്റീവായിട്ട് അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുക, അതായത് മോശം ഫിഷിനെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം മറക്കണ്ട, നമ്മുടെ കയ്യിൽ ഫിഷുകളൊക്കെ സെയിലുണ്ട്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പെറ്റ്സിന് സെയിലുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്പറൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കിനും കമൻറ്റിനും കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ bye bye from mister Supermenon.